koppam പ്രവാസി യുണൈറ്റഡിന്റെ നേതൃത്വത്തിൽ കൊപ്പത്ത് അതിവേഗം നിർമ്മാണം പുരോഗമിക്കുന്ന കെപിയു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ പ്രോജക്ട് ഓഫീസ് ഉദ്ഘാടനം KPU LLP managing director Manikandan Kolothodi നിർവഹിച്ചു.
പ്രവാസി യുണൈറ്റഡ് LLP ഈ ഒരു കമ്പനിയുടെ അണ്ടറിലാണ് ഇപ്പോൾ ഈ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരുന്നത്, കെപിയു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഇത് പണി പൂർത്തീകരിക്കുന്നതോടുകൂടി 180 ബെഡ് ഫെസിലിറ്റീസിലാണ് ഇത് വരിക. ഏകദേശം 1 ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. ഒന്ന് ചില്ലാനം ഏക്കറ സ്ഥലത്താണ്, കമ്പനിയുടെ പേരിൽ വാങ്ങിയിട്ടുള്ള സ്ഥലത്താണിത് ഹോസ്പിറ്റൽ നിർമ്മിതമാവുന്നത്. അതുപോലെ തന്നെ പാർക്കിങ്ങിന് മൾട്ടി ലെവൽ പാർക്കിംഗ് കൂടി ഈ ഒരു പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ഘട്ടങ്ങളായിട്ട് ഫേസ് 1, ഫേസ് 2, ഫേസ് 3 എന്ന മൂന്ന് ഘട്ടങ്ങളായിട്ടാണിത് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മൊത്തം ബഡ്ജറ്റ് ഇതിനോടനുബന്ധിച്ച് കണക്കാക്കിയിട്ടുള്ളത് 120 കോടി രൂപയാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം സ്വന്തമാക്കി അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ബ്ലോക്ക് എയുടെ ഗ്രൗണ്ട് ഫ്ലോർ സ്ലാബ് ഇപ്പോൾ അടുത്ത ദിവസം തന്നെ കോൺക്രീറ്റ് നടത്തും. ആവറേജ് 20% കൺസ്ട്രക്ഷൻ പൂർത്തീകരിച്ചു എന്ന് പറയാം. നമ്മുടെ koppam പഞ്ചായത്തിലുള്ള പ്രവാസികളുടെയും അതുപോലെ നാട്ടുകാരുടെയൊക്കെ പരിപൂർണ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ ഒരു പദ്ധതി വിജയകരമായി ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൽ ഷെയറുകൾ എടുക്കാൻ താല്പര്യപ്പെട്ട് പഞ്ചായത്തിന് പുറത്ത് ഉള്ള ആളുകളും വരുന്നുണ്ട്. അവരെയും നിലവിൽ പാർട്ട്ണർമാരാക്കി അവരെ ഇൻവെസ്റ്റ്മെന്റ് കൂടി സ്വീകരിച്ചിട്ടാണ് ഇപ്പോൾ ഈ കമ്പനി മുന്നോട്ട് പോകുന്നത്.
KPU LLP chairman Muhammad Ali Pappadappadi, director board അംഗങ്ങളായ ചന്ദ്രൻ മണ്ണേങ്കോട്, അഷ്റഫ് അലി മണ്ണേങ്കോട്, AKM കുട്ടി തൃത്താലക്കൊപ്പം, ബിസിനസ് പാർട്ട്ണർമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 1 ലക്ഷത്തിലധികം ചതുരശ്ര അടി വിസ്തീർണമുള്ള നിരവധി മെഡിക്കൽ വിഭാഗങ്ങളെ കാര്യക്ഷമമായി ഉൾക്കൊള്ളുന്ന 150 കിടക്കകൾ ഉൾക്കൊള്ളുന്ന നന്നായി ചിട്ടപ്പെടുത്തിയ 6 നില സൗകര്യത്തിലാണ് KPU multi speciality hospital നിർമ്മിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഇതുവരെ ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത് ഈ koppam പ്രദേശത്ത്, അതേപോലെ ഈ കൂട്ടായ്മയിലെ മെമ്പർമാരും അതുപോലെ koppam പ്രദേശത്തുള്ളവരും എടുത്ത ഷെയർ എമൗണ്ട് കൊണ്ട് മാത്രമാണ് ഈ ഒന്ന് ചില്ല ഏക്കർ സ്ഥലവും ബിൽഡിങ്ങിൻ്റെ 20 ശതമാനത്തോളം പണി പൂർത്തീകരിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ ഷെയറുകൾ വളരെ ആവശ്യാർത്ഥം നമുക്ക് GCC എന്നൊക്കെ അന്വേഷണങ്ങൾ വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷെയറുകൾ പുറത്തേക്കും അതേപോലെ എല്ലാവർക്കും കൊടുക്കാമെന്നൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ പ്രൊജക്ട് ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ 2 വർഷം മുന്നേ കൊപ്പത്ത് ഇതിൻ്റെ ഒരു ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആ ഓഫീസ് നിലനിൽക്കെ തന്നെയാണ് ഞങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾക്ക് ഈ പ്രൊജക്ട് ഓഫീസും ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. അതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ പറയാനുള്ളത്, ഷെയറുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.